എൻ്റെ ലിയോക്ക് ഏറ്റവും ഇഷ്ടമുള്ള കപ്പ. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നൊരു കപ്പയും മത്തിയും കൂടെ ഉണ്ടാക്കാനാണ്. അത് കുക്കറിനകത്ത് ഒറ്റ വിസിൽ കേട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാൻ Mathi ഇത്തിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും തിരുമ്മി ഒന്ന് വെച്ചിട്ടുണ്ട്. അത് മാത്രമേ തിരുമ്മിയിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് അരയ്ക്കണം. ഇച്ചിരി ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ. ഇവിടെ പിന്നെ Mathi ഇട്ട് വയ്ക്കണ കാരണം ഇവരാരും ഈ മുള്ളുണ്ടെന്നും പറഞ്ഞ് ഇവരാരും കഴിക്കുകയില്ല. ഞാനാണ് കഴിക്കുന്നയാൾ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി ഒരല്പം പെരിഞ്ചീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരല്പം പെരിഞ്ചീരകപ്പൊടി ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട് പെരിഞ്ചീരകം. അപ്പം അതിൻ്റെ പൊടിയാണ്. അപ്പോൾ അത് ഇട്ടിട്ട് ഒന്ന് നമുക്കിനി ഒതുക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ ഒരു കപ്പ എടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ തന്നെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഈ കപ്പ ഒന്ന് തിളച്ചിട്ട് അതിൻ്റെ വെള്ളം കുറച്ചൊന്ന് ഊറ്റിക്കളഞ്ഞിട്ട് നമുക്കെല്ലാം കൂടെ വയ്ക്കാം. നമ്മുടെ കപ്പയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പോസ്തല പ്രവൃത്തി 2:21 പ്രകാരം പറയുന്നു, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുമെന്ന് ദൈവം അരുളി ചെയ്യുന്നു. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ രക്ഷയുടെ അനുഭവത്തിനകത്തേക്ക് കടന്നു വരണം. കാരണം ദൈവം ആഗ്രഹിക്കുന്ന പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിച്ച് തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുപോകാനായിട്ടാണ് കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിൽ വന്നതും മരിച്ചതുമെല്ലാം. അപ്പം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ കപ്പ നന്നായിട്ടൊന്ന് തിളച്ചു. ഇനി നമുക്കതിൻ്റെ വെള്ളം കുറച്ചിങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് വയ്ക്കാം. കപ്പയുടെ ആ കട്ടൊക്കെ ഒന്ന് പോകാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കിടക്കട്ടെ. ഉപ്പ്, അതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് Mathi അങ്ങോട്ട് പറക്കി വയ്ക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക.
ഇത്തിരി വെള്ളം മിക്സി ഒന്ന് കഴുകി അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കത് അടച്ചു വയ്ക്കാം. അടച്ച് ഒറ്റ വിസിൽ, ഇനി ഒറ്റ വിസിൽ വരട്ടെ. അപ്പോൾ ഇത് ഒറ്റ വിസിൽ വന്നു. ഞാൻ ഇനി അത് നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒറ്റ വിസിൽ ഒന്ന് വെയിറ്റ് പോകാൻ നിൽക്കണ്ട. അപ്പോൾ വെള്ളം എല്ലാം പാകത്തിന് കപ്പയും വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ മീനിൻ്റെ മുള്ള്, വലിയ മുള്ളൊന്നങ്ങ് എടുത്ത് കളയാം. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ആ വലിയ മുള്ള് മാത്രം ഇങ്ങ് എടുത്ത് കളയാം. ഇപ്പം ഞാനിതിൻ്റെ വലിയ മുള്ളല്ല, വലിയ മുള്ളൊക്കെ ഇനി മാറ്റിയെടുത്ത് നന്നായിട്ടൊന്നിങ്ങനെ ഉടച്ച് നമുക്കൊന്ന് ഇളക്കി കൂട്ടിയിട്ട് ഇതിനൊന്ന് കടു വറക്കണം. ഇപ്പോൾ മഞ്ഞൾ ഞാൻ മത്തിക്കിട്ടത് കൊണ്ട് ഞാൻ വേറെ സെപ്പറേറ്റ് മഞ്ഞൾ ഇട്ടിട്ടില്ല. അതിനകത്ത് മഞ്ഞൾ ആവശ്യത്തിനുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കടു വറുത്തിടാം. ഇപ്പോൾ ഒരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ നെയ്യില്ലാത്തൊരു നെയ്യ് ഒഴിക്കണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നെയ്യ് ഒഴിക്കുമ്പോൾ ഇത്തിരിയോടെ രുചിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഉള്ളി, ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നെയ്യ് മൂപ്പിച്ചിടുമ്പോൾ നല്ല രുചിയാണ്. അപ്പം നെയ്യുള്ളവർ നെയ്യ് മൂപ്പിച്ചൊക്കെ ഇട്ട് നോക്കൂ. ഇതന്നെ ഓഫ് ചെയ്തേക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തു. അപ്പം അത് ഇതിലേക്ക് ഒഴിക്കാം. നല്ല നെയ്യുടെ മണം ഒക്കെ വരുന്നുണ്ട്. ഇനി ഇളക്കി കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പം നമ്മുടെ നല്ല കപ്പ Mathi നല്ല ടേസ്റ്റായിട്ടുണ്ട്. എനിക്ക് പിന്നെ കപ്പ ഇങ്ങനെ കുഴഞ്ഞു പോകണം ഇഷ്ടമല്ല. ഇത് നന്നായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് വെള്ളം ഇല്ലാണ്ടിരിക്കണം. അങ്ങനെയുള്ള കപ്പ കിട്ടുവാണെങ്കിൽ അങ്ങനെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ വെള്ളം ഒലിച്ചിരിക്കുന്ന ഇഷ്ടമില്ല. ഇത് നല്ല കപ്പയായതുകൊണ്ട് ഇങ്ങനെ നല്ല പൊടി പൊടിയായിട്ട് വന്നു. അപ്പോൾ ഇതേ രീതിയിൽ ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊന്ന് കപ്പ ഉണ്ടാക്കി നോക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്ത് സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.